ഓക്കെ സാർ, നമസ്കാരം.
നമസ്കാരം.
ഫെസ്റ്റിവലിനെ കുറിച്ച്.
ഫെസ്റ്റിവലിനെ കുറിച്ച് ഞാനിപ്രാവശ്യം ഒരു പ്രത്യേക ആവശ്യമായിട്ടാണ് ഫെസ്റ്റിവലിലേക്ക് കടന്നു വരുന്നത്. എനിക്ക് സിനിമ കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് കഴിയുമോ എന്നുള്ളതും പറയാൻ പറ്റത്തില്ല. കാരണം ഈ സീസണിൽ തന്നെ ഞാൻ ഒരു ഹിന്ദി സിനിമ നിർമ്മിച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അത് മലയാളത്തിലുമുണ്ട്. കലാം സ്റ്റാൻഡേർഡ് 5B എന്നാണ് ആ സിനിമയുടെ പേര്. ഞാൻ പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, പകിട പകിട പമ്പരവും കറക്കി 10 വർഷം ഉണ്ടായിരുന്നല്ലോ നിങ്ങളോടൊപ്പം. ഇപ്പം അന്ന് ഞാനൊരു പൈലറ്റ് കൊടുത്തതുപോലെ 99-ൽ ദൂരദർശൻ ഒരു പൈലറ്റ് സബ്മിറ്റ് ചെയ്തതുപോലെ ഞാനിപ്പം സിനിമാ ലോകത്തിലേക്ക് കലാം സ്റ്റാൻഡേർഡ് 5B എന്ന ഒരു പൈലറ്റുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു കൊച്ചു തിയേറ്ററുണ്ട് ഇതിനകത്ത്, കാമ്പൗണ്ടിനകത്ത്. അത് പ്രദർശിപ്പിക്കാനുള്ള ആലോചനയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 1 മണിക്ക് തൊട്ട് 1.5 മണിക്കൂറാണ് ചിത്രം കുട്ടികളെ കാണിക്കുന്നുണ്ട്. മീഡിയക്കാർക്കും നിങ്ങൾക്കുമൊക്കെ വരണം, ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് കണ്ട് വിലയിരുത്തി കുട്ടികളുടെ അഭിപ്രായം ഈ സിനിമയുടെ ഇന്നത്തെ കാലഘട്ടത്തിന് അനിവാര്യമാണോ? കുട്ടികൾ പറയുന്നത്, കുറേ കാണിച്ചെടുത്ത കുട്ടികളെല്ലാം പറയുന്നത് അവർക്ക് ടാക്സ് ഫ്രീ ആക്കി തിയേറ്ററിലിരുന്ന് കാണണം, ഇന്ത്യയിലെ കുട്ടികൾ മുഴുവനും കാണണം, കാരണം ഇത് ഹിന്ദി സിനിമയാണ്. അപ്പോൾ ആ ഒരു വിശേഷമായിട്ടാണ് ഈ ക്രിസ്മസ് ആയിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഈ കാർണിവലായിട്ട്, ഒരു കാർണിവൽ പോലെയാണ് മൂഡായിട്ടുണ്ട് ഇവിടെ അല്ലേ ആയിട്ട് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചില പടം കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ മുഴുവൻ റിലീസ് ചെയ്യാനുള്ള ആലോചനയിൽ നിൽക്കുന്ന ഈ സമയത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കൊന്നും സമയമില്ല. അപ്പോൾ വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Tom Jacob. Thank you all.
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ പറ.
ഇപ്പൊ 90 കാലഘട്ടങ്ങളിൽ ഇന്ന് 90s kids എന്നൊക്കെ പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽപ്പെട്ട എല്ലാവർക്കും ചേട്ടൻ ഒരു ഹീറോ ആണ്.
ആ അതെ അതെ അതെ.
കാരണം അത് അന്ന് അത്രത്തോളം ഹിറ്റായിരുന്നു. പകിട പകിട പമ്പരം പരിപാടിയൊക്കെ ഹിറ്റായിരുന്നു.
ഔവ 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 ഔവ. ആണ് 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 ആണ്.
പിൻകാലത്ത് ഷോർട്ട് ഫിലിംസ് ആയിട്ടും ഈ പറഞ്ഞ ഒരു വെബ് സീരീസിന്റെ ഒക്കെ ഒരു തുടക്കം അതെന്ന് വേണമെങ്കിൽ പറയാം.
ആ
അത് അന്ന് അതൊന്നും ഇല്ല.
അതെ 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 അതെ. ആണ് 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 ആണ്.
അപ്പോൾ ചേട്ടൻ വലിയൊരു ഇൻസ്പിറേഷനാണ് അന്നത്തെ കാലത്ത്, ഇന്ന് എല്ലാ കാലത്തും ഇൻസ്പിറേഷനാണ്.
ഔവ. അതെ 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 അതെ.
അപ്പോൾ അതിനെ എങ്ങനെ ഓർക്കുന്നു? ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാം കാണുമ്പോഴേ അതിന്റെ തുടക്കക്കാരൻ ചേട്ടനാണല്ലോ.
ആ ഈ നമ്മൾ അതിന് മുമ്പുള്ള കാലം ഞാൻ ചിന്തിക്കുന്നത് അതില്ലായിരുന്നല്ലോ. ഇപ്പം ആ കാലം കഴിഞ്ഞിട്ട് ഒരു പുതിയ കാലത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ കുട്ടികളുടെ സാഹചര്യങ്ങളും അന്ന് 90s കിഡ്സിന് ഉണ്ടായിരുന്ന സാഹചര്യമല്ല ഇന്ന്. ഇന്ന് ബാത്റൂമിലിരുന്ന് വേണമെങ്കിലും സിനിമ കാണാവുന്നൊരവസ്ഥ വന്നു. പണ്ട് സിനിമ കാണുന്നതിന് ഓടിച്ചിട്ട് അടിച്ചിട്ടുണ്ട് മാതാപിതാക്കൾ. ആ ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ. അപ്പോൾ ആ ഒരു ചേഞ്ച്, ഭീകരമായ ചേഞ്ച് ഈ 90s kids എന്ന് പറയുന്നവർക്ക്, അതായത് എന്നെപ്പോലുള്ളവർക്ക്, എൻ്റെ യുഗത്തിൽ കാളവണ്ടി യുഗത്തിൽ നിന്നും യുഗത്തിലേക്ക് സഞ്ചരിച്ച ഒരു വഴിയാണ്. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ചേഞ്ച് എല്ലാ കാര്യങ്ങളിലും ഇവിടെ വന്നിരിക്കുന്നു. ഈ സിനിമയിലും ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് എൻ്റെ ഈ ഒരു പുതിയ സിനിമ വന്നതിന് ശേഷം അത് ജനങ്ങൾ തീരുമാനിക്കണം, ഞാൻ ഇനി മുമ്പോട്ട് പടം എടുക്കണോ വേണ്ടായോ അല്ലേ. അപ്പോൾ ഈ പമ്പരത്തിൻ്റെ കാലഘട്ടത്തിൽ നിന്നും മറിമായം, അതേപോലെ പുതിയ പ്രോഗ്രാംസൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണിത്. അത് അന്നത്തെ പമ്പരത്തിന് പകരമാണ് ഇന്നത്തെ അത്തരം പ്രോഗ്രാമുകൾ. അപ്പം ഒരു ചേഞ്ചുണ്ട്, അതിന് വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട് ഒരു കാലഘട്ടത്തിന്. അപ്പോൾ അത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, അതിനകത്ത് സന്തോഷിക്കുന്നു.
ഇന്നത്തെ ആൾക്കാരും അന്നത്തെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലും മറ്റു സോഷ്യൽ പ്ലാറ്റ്ഫോംസിലൊക്കെ അത് ഇട്ട് ഷെയർ ചെയ്യുന്നൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ കാണാറുണ്ടോ? അതിനെപ്പറ്റി ഇപ്പോഴും ഇന്നത്തെ തലമുറ ആൾക്കാരും അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നതൊക്കെ കേൾക്കാറുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. അത് ഇന്നത്തെ തലമുറ ആൾക്കാർ കാണുന്നില്ല. കാണുന്നവർക്കൊക്കെ അവരത് കണ്ട് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ അത് യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാ എപ്പിസോഡ്സും ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ എന്നെ എവിടെയെങ്കിലും കാണുമ്പം, ഞാൻ പറയുമ്പം, ആരെങ്കിലും വഴി അറിയുമ്പം അങ്ങനെ അതിൻ്റെ വ്യൂവേഴ്സ് കൂടി വരികയാണ്. അപ്പം ഒരു FM റേഡിയോയിലെ ഒരു എന്നെ ചോദ്യം ചെയ്ത, അതായത് ഇൻ്റർവ്യൂവിന് വന്ന ഒരു കുട്ടി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു 90s കിഡ്സിൻ്റെ നൊസ്റ്റാൾജിയാണ് ചേട്ടൻ, പക്ഷേ ഞങ്ങൾ 2K ആണ്, ഞങ്ങളാണ് കണ്ടിട്ടുള്ളത് ഈ സിനിമ, ആ ചേട്ടൻ്റെ ഈ പ്രോഗ്രാം, ഞാൻ 2Kയുടെ നൊസ്റ്റാൾജിയാണ് ചേട്ടൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് യൂട്യൂബിൽ കാണുമ്പം 3Kയുടെ നൊസ്റ്റാൾജിയായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അത് കാലങ്ങളൊരു ബെറിയറായിട്ട് നിൽക്കുന്നില്ല.
ഇല്ല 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 ഇല്ല. കാരണം തമാശ, അതിനകത്തൊരു നോവിൽ നിന്ന് കിട്ടുന്നൊരു തമാശ, അതിനെന്നും ലൈഫാണത്. നമ്മൾ മനഃപൂർവ്വം പഴത്തിൽ അവിടെ ഇട്ടിട്ട് ചവിട്ടി വീഴുവല്ല, അറിയാതെ കയറി ചവിട്ടി വീഴുന്നതാണ്. അത്തരം സിറ്റുവേഷനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷൂട്ട് ചെയ്യുമ്പോഴും തന്നെ അബദ്ധത്തിൽ ചില ഷോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് ക്യാമറ കറക്റ്റായിട്ട് ഇരുന്നതുകൊണ്ട്, ഇല്ലെങ്കിൽ ആ ഷോട്ടിൻ്റെ ആവശ്യമില്ല, അബദ്ധമാണ്. അത് പിന്നെ സംസാരിക്കപ്പെട്ടിട്ടുണ്ട് ആ ഷോട്ടുകൾ.
ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തെ സിറ്റ്കോം വീഡിയോസൊക്കെ കാണുമ്പോഴേ ഈ കാലത്താണ് ഞാൻ ചെയ്തിരുന്നെങ്കിൽ അതൊരു വലിയ ഒരു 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 ഓപ്പോസിറ്റ് നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതായത് ഇന്നത്തെ ആൾക്കാരുടെ നിലവാരം
അന്ന് ഓപ്പോസിറ്റ് നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അന്ന് നമ്മളെല്ലാവരും പറയുന്നില്ലേ ദൂരദർശൻ മാത്രമേ ഉള്ളൂ. അല്ല, അന്ന് ഏഷ്യാനെറ്റുണ്ട്. ഏഷ്യാനെറ്റ് സിറ്റി ഓഡിയൻസാണ്, സൂര്യ സിറ്റി ഓഡിയൻസാണ്. പമ്പരം നടക്കുമ്പോഴാണ് കൈരളി വരുന്നത്. മനസ്സിലായില്ലേ? ചാനലുകളുണ്ട്, പക്ഷേ അതിനകത്ത് ഒരുപാട് കോമഡി പ്രോഗ്രാമും വരുന്നുണ്ട്. അന്ന് കോമ്പറ്റീഷൻ അന്നത്തെ അളവിലുണ്ട്. ഇന്നത്തെ അളവിൽ എല്ലാം കാണാൻ പറ്റുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല. മനസ്സിലായില്ലേ? നമുക്കിപ്പോൾ ഇപ്പോഴും എല്ലാവരും കാണുന്നില്ല. ഇപ്പോഴും അത്രയും അളവിലൊക്കെ എല്ലാവരും കാണുന്നുള്ളൂ. ചാനൽ കൂടി, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആർക്കും എടുത്ത് മൊബൈൽ തിരിച്ചു വെച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ആ ഒരു ദൈവം എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തു. ചില കുത്തക മുതലാളിമാരുടെ കയ്യിൽ മാത്രമിരുന്ന ഈ സംവിധാനം ദൈവം തമ്പുരാൻ പാവങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ആർക്കും എന്തും ചെയ്യാം.
ഇനി മലയാളി പ്രേക്ഷകർക്ക് ചേട്ടൻ നിന്നും അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു എപ്പിസോഡോ വീഡിയോസൊക്കെ ഇനി കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ?
ഞാനിപ്പോൾ ചെയ്ത സ്റ്റാൻഡേർഡ് കലാം ബി എന്ന് പറയുന്നത് കട്ട സെൻറ്റിയിലാണ് എൻ്റെ ക്യാരക്ടർ മൊത്തം പോകുന്നത്.
സിറ്റിസൺ അമെൻഡ്മെൻറ്റ് ആക്ട് അതിനകത്തൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു ക്യാരക്ടർ, അലി എന്ന് പറയുന്നൊരു ക്യാരക്ടർ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടവരൊക്കെ ഞാനേ അല്ല എന്നാണ് അഭിപ്രായം പറഞ്ഞത്. ഈ ടോം വേറെയായിട്ട് മാറി, എൻ്റെ കോലം വരെ മാറി. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഈ ഒരു മുടിയും ഇതൊക്കെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഞാൻ. ഇപ്പോൾ അതിനുവേണ്ടി ചെയ്തതാണ് ഞാൻ. എൻ്റെ 15 കിലോ കുറച്ചത് മധ്യപ്രദേശിൽ പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറച്ചതാണ്, മനസ്സിലായില്ലേ? അപ്പം ഇനിയിപ്പം ഈ സിനിമ കണ്ട് തീരുമാനിക്കാം. പിന്നെ കോമഡി നമുക്ക് എപ്പോഴും ചെയ്യാം. ഇത്തരം ഞാനിപ്പോൾ എടുത്ത സ്റ്റോറീസ് അതേപോലെ സ്റ്റോറീസിൽ എനിക്ക് താല്പര്യം കൂടുന്നുണ്ട്. അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഹ്യൂമർ ഉൾപ്പെടുത്താം, സിറ്റുവേഷൻ ഹ്യൂമർ ഉൾപ്പെടുത്താം. ആൾക്കാരെ സന്തോഷിപ്പിക്കുക, രസകരമായി കൊണ്ടുപോവുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് കരഞ്ഞാലും ശരിയാണ്, ചിരിച്ചാലും ശരിയാണ്, രസകരമായി ലാഗില്ലാതെ അവരുടെ സമയം 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ്, 2 മണിക്കൂറെങ്കിൽ 2 മണിക്കൂർ അവരറിയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലാണ് നമ്മുടെ മിടുക്ക്. അതിനും ശ്രമിക്കും ഇനിയും.
ഇനി അങ്ങനത്തെ കഥാപാത്രങ്ങൾ കാണണമെന്നൊരാഗ്രഹമുണ്ട് പേഴ്സണലി, എനിക്കും ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും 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 എനിക്കും ആഗ്രഹമുണ്ട്. ദൈവം അതിനുള്ള സാഹചര്യം ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പ്രേക്ഷകരുടെ അടുത്ത് എന്തെങ്കിലും രണ്ട്
പ്രേക്ഷകർക്ക് എന്താ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം 10-30 വർഷമായിട്ട് കുട്ടികളുടെ ഒരു മധ്യസ്ഥനാണെന്ന് വേണമെങ്കിൽ പറയാം. ആ അവസ്ഥയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ ചിരിക്കാനും അവർ മാതാപിതാക്കളോടൊപ്പം ഇരുന്ന് ചിരിക്കാനും സന്തോഷിക്കാനും വേണ്ടിയാണ് ഞാൻ കൂടുതലും വിനിയോഗിച്ചത്. ഇനിയും എനിക്കത് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ പുതിയ സിനിമ ഹിന്ദിയിലെയും മലയാളത്തിലും ഡബ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മുഴുവനും റിലീസ് ചെയ്യാനാണ് ഹിന്ദിയിലാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് അടുത്ത എൻ്റെ സ്റ്റെപ്പ് എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കണം. അതിനുവേണ്ടി ഞാൻ എൻ്റെ പ്രോജക്റ്റ് തുറന്ന് ഇന്ത്യയിലെ എല്ലാ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി വിട്ടുതരികയാണ്. ഒരു അത്ഭുതമൊന്നുമല്ല ഇത്, പക്ഷേ ഇന്നത്തെ കാലഘട്ടത്ത് അനിവാര്യമാണ് എന്ന് തോന്നുന്നെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക. ഓക്കെ.
Thanks.